നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം, ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം, ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം, പ്രകൃതിയെ അറിയുവാൻ ജീവിതമറിയണം, ജീവിതമറിയുവാൻ പ്രവർത്തികൾ ചെയ്യണം. ഇതിലേതുമറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തുന്നു. പ്രവർത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു. ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു.
ഇന്ന് നമ്മൾ പറയുന്നത് ഞാനും എൻ്റെ മൂന്ന് പ്രഗത്ഭ ശിഷ്യന്മാരും പിന്നെ അതുകൂടാതെ കൂടെ പഠിച്ച മൂന്ന് സഹപാഠികളും ചേർന്ന് ഞങ്ങൾ ഏഴ് ജ്യോത്സ്യന്മാർ പിന്നെ ഒരു പെൺകുട്ടിയും ചേർന്ന് വൃശ്ചികം ഒന്നാം തീയതി മുതൽ മൂന്ന് ദിവസം വളരെ കരുതലോടുകൂടി കാത്തിരുന്ന് അഷ്ടമംഗല പ്രശ്നം വെച്ചു. അഷ്ടമംഗലത്തിൽ തെളിയാത്തതായിട്ട് ഈ ലോകത്തിൽ യാതൊന്നും തന്നെയില്ല. അപ്പോൾ അതിൽ കണ്ട നക്ഷത്രങ്ങൾ, അതായത് മെയ് വരെ, മെയ്യിലാണ് വ്യാഴമാറ്റം നടക്കുന്നത്, അതുവരേക്കും സമൃദ്ധിയിൽ കുതിച്ചു പാഞ്ഞ് നിധി കിട്ടുന്ന, ലോട്ടറി അടിക്കുന്ന, ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന, നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോലും ഒരു ജോലിക്കും പോകാതെ ഇരുന്നാൽ പോലും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ സുഖിച്ചു കഴിയാൻ പറ്റുന്ന നാളുകളെക്കുറിച്ചാണ് പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അഷ്ടദ്രവ്യങ്ങൾ വെച്ചിട്ടാണ് അഷ്ടമംഗലം വയ്ക്കുന്നത്. അതിലേക്ക് വരുമ്പോൾ ഒരു നെയ്വിളക്ക്, പിന്നെ തൈര്, മോര്, സ്വർണം, പുസ്തകം, പഴങ്ങൾ, പിന്നെ ഒരു പെൺകുട്ടി, പിന്നെ ഒരു വെളുത്ത തുണി, ഇതെല്ലാം വെച്ചിട്ടാണ് അഷ്ടമംഗല പ്രശ്നം വയ്ക്കുന്നത്. ഇതിൽ തെളിയാത്തതായിട്ട് ഒറ്റ രാശി പ്രശ്നങ്ങളും തെളിയുന്ന പ്രശ്നമല്ല. ഞങ്ങൾ മൂന്ന് ദിവസം വളരെ കഷ്ടപ്പെട്ട് കൃത്യമായിട്ട് പ്രവചിക്കുന്നതാണ്. ആ നാളുകൾ നമുക്ക് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ചേർന്ന നക്ഷത്രങ്ങൾ. അതിൻ്റെ കാരണം എന്താ? ശനി ശുക്ര യോഗം നടക്കാൻ പോവുകയാണ്. ശനി ശുക്ര യോഗം നടക്കുമ്പോഴാണ് നിങ്ങൾക്ക് സമ്പന്നതയിലേക്ക്, സൗഭാഗ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ശനിയും ശുക്രനും തമ്മിൽ യഥാർത്ഥത്തിൽ യോഗം സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനം പറയാം. വീഡിയോ എല്ലാം കാണണം, അല്ലാതെ ഇടയ്ക്ക് വെച്ച് നാൾ കേട്ടിട്ട് ഇറങ്ങി പോകരുത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അശ്വതി, ഭരണി, കാർത്തിക ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അതുകൂടാതെ മകരൻ രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, പിന്നെ മകം പൂരം ഉത്തരം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, അതുകൂടാതെ ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, പിന്നെ മൂലം പൂരാടം ഉത്രാടം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, പിന്നെ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ, പിന്നെ പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേ നക്ഷത്രം. ഇവർക്കാണ് അടുത്ത മെയ് വരെ ഈ പറയുന്ന എല്ലാ യോഗങ്ങളും, അതായത് വെറുതെ വീട്ടിൽ ഇരുന്നാൽ പോലും സുഖിച്ച് കഴിയാൻ സാധിക്കും. പിന്നെ അതേപോലെ ലോട്ടറി ഭാഗ്യം ഉണ്ടാവും, നിധി കിട്ടും. നിധി കിട്ടാന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ നിങ്ങൾ പൊങ്ങി വരും, നിധി കിട്ടും. പിന്നെ അതുകൂടാതെ കിട്ടാനുള്ള ഇപ്പോൾ വല്ലവരുടെ നിങ്ങളുടെ ഭാര്യയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബസ്വത്തൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഒറ്റ രാശി പ്രശ്നം വെച്ചാലൊന്നും ഇത് ഇത്ര കണ്ട് സൂക്ഷ്മതയിൽ കണ്ടെത്താൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൃത്യമായിട്ട് എൻ്റെ പ്രഗത്ഭരായ മൂന്ന് ശിഷ്യഗണങ്ങളെയും പിന്നെ എൻ്റെ കൂടെ പഠിച്ച മൂന്ന് അതിനേക്കാൾ പ്രഗത്ഭരായ അവരെയും കണ്ടെത്തി. അപ്പോൾ ഞങ്ങൾ ഏഴുപേരെ, പിന്നെ ഒരു പെൺകുട്ടി. അങ്ങനെ പെൺകുട്ടിയെ കൊണ്ട് പന്ത്രണ്ട് കളം വരച്ചിട്ടുണ്ട്. കൈനോട്ടക്കാർ ഈ കളത്തിൽ വയ്ക്കുന്ന പോലെ കുട്ടിയെ കൊണ്ട് സ്വർണം വെപ്പിച്ചു. അങ്ങനെ കുട്ടി കൃത്യമായിട്ട് അതിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ അത്ഭുത പ്രതിഭാസം തെളിഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് ഇത് കൂടാതെ ഇതിൻ്റെ പിന്നിലേക്ക് പറയാൻ പോണ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പാരമ്പര്യ മണ്ട ശിരോമണികളെ എതിർത്തുകൊണ്ടുള്ള വീഡിയോകളാണ്. നിങ്ങൾ ജ്യോതിഷം തേടുന്നവരാണെങ്കിൽ, ജീവിതം തേടുന്നവരാണെങ്കിൽ ഇതെല്ലാം കാണണം. കാരണം ഈ അഷ്ടമംഗല പ്രശ്നം എന്ന് പറയുന്നത് തന്നെ ശുദ്ധ മണ്ടത്തരമാണ്. എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു. കാരണം എന്താ, എനിക്കിതൊക്കെ പറയുന്ന സമയത്ത് വെള്ളത്തുണി, തൈര്, മോര്, പുസ്തകം ഇതൊക്കെ പറയുമ്പോൾ പഴവർഗ്ഗം ഇതൊക്കെ പറയുമ്പോൾ ചിരിയായിരുന്നു. കാരണം എന്താ, ഇവരെ സംബന്ധിച്ച് തൈര് ആദ്യം കഴിക്കുക, മോര് രണ്ടാമത് കഴിക്കുക, പഴങ്ങൾ കഴിക്കുക, അവസാനം ലൂസ് മോഷൻ വരുമ്പോൾ തുണിയിൽ പിടിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മുടെ ജ്യോതിഷം അഷ്ടമംഗലത്തെ അംഗീകരിക്കുന്നില്ല. എൻ്റെ അടുത്ത് എനിക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം കൂടി ഒരു പാർട്ടി വന്നപ്പോൾ പറഞ്ഞത്, സാറ് മാത്രമല്ല ഇത്രയും കൃത്യമായിട്ട് പൂജ ചെയ്ത് റിസൾട്ട് കാണിച്ചു കൊടുക്കുന്നു, വേറെ ആരും കൊടുക്കുന്നുണ്ടോ? പിന്നെ പാലക്കാട് നിന്ന് വന്നൊരു അമ്മ പറഞ്ഞു, മകന് വിശ്വാസമില്ല. കാരണം മൂന്ന് പ്രാവശ്യം അവർ തലകുത്തി അഷ്ടമംഗലം വെച്ചു, പിന്നെ സ്വർണ്ണപ്രശ്നം വെച്ചു, അതുകൊണ്ട് കുട്ടിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. വിളിച്ചാൽ നമ്മുടെ പേരമംഗലം ക്ഷേത്രത്തിലേക്ക് വരും, വരാൻ കുട്ടി തയ്യാറല്ല. ഇതെല്ലാം ശുദ്ധ തട്ടിപ്പെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ അഷ്ടമംഗല പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്, കഷ്ടമംഗലം എന്നാണ്. കഷ്ടമംഗലം നിങ്ങളെ കഷ്ടത്തിലാക്കാൻ വേണ്ടിയാണ്, വെറുതെ തള്ളിമറിക്കലാണ്. നിങ്ങൾ ആലോചിക്കുക. ഞാനിവിടെ വീഡിയോയുടെ കൂടെ ഒരുപാട് പേരുടെ അനുഭവ സാക്ഷ്യം നിരന്തരമായി വീഡിയോ ഇടുന്നുണ്ട്. ഏതെങ്കിലും ഒരാളെ കൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പറയും. ഈ അഷ്ടമംഗലം വെച്ച് തലകുത്തി മറിഞ്ഞവരോ ആരെങ്കിലും വന്ന് ഒന്ന് രക്ഷപ്പെടുത്തി തരാൻ പറയും. നിങ്ങൾക്ക് ചങ്കുറപ്പണി, നിങ്ങൾ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതിലൊന്ന് വിളിച്ചു നോക്കി, നിങ്ങൾക്ക് എത്ര പൈസയാണ് വേണ്ടതെന്ന് തരാം. എന്നിട്ട് ഞങ്ങളുടെ ജീവിതം റിവേഴ്സ് ചെയ്യും. ഞാനിവിടെ പറയാറുണ്ട്, നിങ്ങൾക്ക് പൂജ കഴിഞ്ഞ് വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തേഴ് മുതൽ എൺപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ ശരിയാക്കി തരാം. അതിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ തുടർ വഴിപാടുണ്ട്. ആ വഴിപാട് ചെയ്തു പോകുമ്പോൾ തന്നെ നിങ്ങളാകും. ഇവിടെ ആകെയുള്ള പ്രശ്നം നിങ്ങളുടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാസ്തു നോക്കി പറയുന്നത് അനുസരിക്കണം. അങ്ങനെ വരുന്ന ഏത് കേസും ഒരുപാട് പേരുടെ മെൻ്റൽ ഡിപ്രഷനൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജീവിതം തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ദൈവിക പരിവേഷവും ഇല്ലാതെയാണ്. അത് കഴിഞ്ഞ ദിവസത്തെ പൂജ മൂന്ന് ദിവസം രാത്രി മുതൽ മൂന്ന് ദിവസമായി, രണ്ട് ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന അപ്പം അത്രയും കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ചെയ്തത്. നിങ്ങളറിയുക, ഇവരെ കൊണ്ടൊന്നും ഇതേവരെ ഒരു മനുഷ്യ ജീവിതവും തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് പോയിട്ടുണ്ട്. ഈ പറയുന്ന അഷ്ടമംഗലവും കഷ്ടമംഗലവും എല്ലാം ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത കുറേ വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ വന്ന് ജനങ്ങളോട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിപ്പോൾ പലർക്കും ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് പോലും ചതുർത്ഥിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളറിയുക, ഇങ്ങനെയുള്ള മണ്ടത്തരത്തിൽ ചെന്ന് ചാടാതിരിക്കുക. ഇവരോടൊക്കെ പറയും, മുഖം കാണിച്ച് ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, അവർ വെക്കുന്നതെല്ലാം കാണിക്കുന്നു, അവിടെ തർക്കിക്കുന്നുണ്ട്. എന്ത് തർക്കമാണ് തർക്കിക്കുന്നത്? ഒരു തർക്കമില്ല. നമ്മളെ സംബന്ധിച്ച് ഒറ്റരാശി പ്രശ്നം വെക്കുമ്പോൾ ലഗ്നത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം? പ്രശ്നം എന്നാൽ നിങ്ങൾക്ക് ഈ വിദ്വാൻമാർ പറയും, രണ്ട് ദിവസം തലകുത്തി മറിഞ്ഞ് അവസാനം പറയും ആയതിനാൽ അത് ചാത്തനാണോ എന്നൊരു സംശയമുണ്ട്. നമുക്കിവിടെ അങ്ങനെയല്ല. ലഗ്നത്തിൽ ശനി ഉണ്ടെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്ന ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ചാത്തൻ്റെ ഉപദ്രവമാണ്. ആ വെച്ച നിമിഷം പറയും. അല്ലാതെ ഇതേപോലെ രണ്ട് മൂന്ന് ദിവസം തലകുത്തി മറിയണ്ട. നിങ്ങൾ ആദ്യം മനസ്സിലാക്കും, നമ്മുടെ ജ്യോതിഷം നേർവഴിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അല്ലാതെ കൊണ്ട് ഇവരെ പോലെ രണ്ട് ദിവസം തലകുത്തി മറിഞ്ഞ് മൂന്ന് ദിവസം ചിന്തിച്ച് ഒന്നുമില്ല, വെറുതെ തള്ളി മറിക്കുന്നതാണ്. നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ തേടുക, തേടി നേടിയെടുക്കണം. ശരിക്കും ശനിയും ശുക്രനും തമ്മിൽ യോഗം ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് അവിടെ സെക്സിനാണ് പ്രാധാന്യം, അല്ല സമ്പത്തിന് യാതൊരു പ്രാധാന്യമില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഈ വീഡിയോ കാണുന്ന മാന്യ പ്രേക്ഷകർ, ജ്യോതിഷം തേടി അലയുന്നവർ, ഇങ്ങനെ കൗപിനവും നൂലും ധരിച്ചവരൊക്കെ നിങ്ങളോട് വന്ന് കഥകൾ പറയുമ്പോൾ, വെടിക്കഥകൾ പറയുമ്പോൾ നിങ്ങളറിയുക, ഇവർക്ക് ശനിയും ശുക്രനും തമ്മിലുള്ള യോഗം വന്നാൽ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും തിരിച്ചറിയാനുള്ള കഴിവില്ല. കഴിവില്ലാത്തവരാണ് നിങ്ങളിങ്ങനെ മറയത്തിരുന്ന് നുണ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിലേക്കൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. നേർവഴിക്ക് വരിക. K V Subhash Thantri Pranavam the astrology channel എന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ചെറിയ വഴിപാട് ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിച്ച് സത്യമാണ് തിരിച്ചറിഞ്ഞ് പിന്നെ ഫോളോ ചെയ്തു വരാം. നിങ്ങൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ തിരുപേരമംഗലത്തപ്പൻ നാഗരാജാവിൻ്റെ നിലവറയ്ക്കകത്ത് എല്ലാ ജാതി മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്ന ഏക ക്ഷേത്രം കേരളത്തിൽ ഇരിക്കുന്നു. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്നാൽ ഏതൊരാളെയും രക്ഷപ്പെടുത്താം. അല്ലാതെ ഇല്ലാത്ത നുണക്കഥകളും വെടിക്കഥകളും പറഞ്ഞൊന്നും ഒരാളും ജീവിതം രക്ഷപ്പെടില്ല. ഞാനിവിടെ ആവാഹന പൂജ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റ പൂജ എടുത്ത യുവാവ് നമുക്കിവിടുന്ന് ബെൻസ് കാറാണ് സമ്മാനിക്കുന്നത്. ആ കാറൊക്കെ ഉടനെ വരും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതാണ് സത്യം. അല്ലാതെ ഈ പറയുന്ന വെടിക്കഥകളൊന്നും ഒരു സത്യമല്ല, വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു വഴിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ ജ്യോതിഷം തേടുന്നവർ, ഈശ്വര വഴി തേടുന്നവർ ജീവിതം വിജയിക്കാൻ വേണ്ടിയാണെങ്കിൽ ധൈര്യമായിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം ഫോളോ ചെയ്യുക. അതേപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഈ മണ്ടത്തരങ്ങളൊക്കെ നമുക്ക് സമൂഹത്തിൽ നിന്ന് പൊളിച്ചടക്കി ദൂരെ വലിച്ചെറിയാൻ സാധിക്കും. പണ്ട് തുണിയിലാണ്ട് നടന്നിരുന്ന ആളുകളാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും തുണിയെ കൊടുത്ത് നടക്കുമ്പോൾ മനസ്സിലാക്കുക, പലരും ഈ യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ വിമർശിക്കാൻ കാരണം എന്താ, ഇവരുടെയൊക്കെ ഈ മണ്ടത്തരം തലയിലേറ്റ് നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഇറക്കി വയ്ക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, എപ്പോൾ നല്ല സമയം, എപ്പോൾ മോശം സമയം, ഇതേപോലെ ശനിയും ശുക്രനും യോഗം ചെയ്താൽ എന്താണ്, ചന്ദ്രനും ചൊവ്വയും യോഗം ചെയ്താൽ എന്താണ്, നിങ്ങൾക്ക് എന്ത് രോഗമാണ് വരാൻ സാധ്യത, ഏത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ല് കഴിയാൻ സാധിക്കും, എപ്പോഴാണ് മരണം സംഭവിക്കുക, ജോലി വിദേശമാണോ സ്വദേശമാണോ, ബിസിനസ്സാണോ, ബിസിനസ്സാണെങ്കിൽ ഏത് ബിസിനസ്സാണ്, ഇങ്ങനെ എല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. പാരമ്പര്യ മണ്ടശിരോമണികളുടെ ജാതകം മാറ്റിവെക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ജ്യോതിഷത്തിൻ്റെ നേരും നെറിവും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോയി അവസാനം കയ്യിലുള്ളൊക്കെ പൈസ പോയി അവസാനം പറയും ഞങ്ങൾക്ക് ഒന്നിലും വിശ്വാസമില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ആ വഴിക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. എൻ്റെ കൂടെ സഹായിയായിട്ട് വന്ന ഷിജോ ഏലിയാസ് ആൾ എൻ്റെ അടുത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് വരുന്നത്. ആൾ വന്നു, ഞാൻ പറഞ്ഞു നിൻ്റെ പ്രശ്നമൊക്കെ ഞാൻ മാറ്റി തരാം. അന്ന് ഷെയർ കൂടി ചെയ്യുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ തന്നാൽ മതി. ആൾ എൻ്റെ അടുത്ത് വേറെ ഒന്നും ചോദിച്ചില്ല, ആകെ ഒരു ചോദ്യം, എനിക്ക് പൂജ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് മുമ്പ് നിന്ന ആൾ ജോർജ് എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ തന്നെയായിരുന്നു. അയാൾ പോകാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഇവൻ വരുന്നു, പിന്നെ ജ്യോതിഷം വലിയ താല്പര്യമാണ്. ഞാൻ ചോദിച്ചു നീ എൻ്റെ കൂടെ കൂടുന്നുണ്ടോ? അങ്ങനെ ആൾ കൂടി. ഒരു പൂജ കഴിഞ്ഞപ്പോൾ തന്നെ അവനടുത്ത പൂജ വേണം, ഭയങ്കര വെപ്രാളായി. അപ്പോൾ ഞാൻ ചോദിച്ചു നീ എന്താ ഇങ്ങനെ ഡൗട്ട് അടിച്ച്? അവൻ പറഞ്ഞത് എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് നമ്മുടെ ശബരിമലയുടെ മുൻ മേൽശാന്തി ഒരു വലിയ വിദ്വാൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ അഞ്ചര ലക്ഷം രൂപ, പിന്നെ വണ്ടി വാടക, പൂജാ സാധനങ്ങൾ, ദക്ഷിണ, വസ്ത്രം, ക്രിസ്ത്യൻ്റെ വീട്ടിൽ നിന്ന് വേണം സർപ്പാവായിക്കാൻ. അത് കഴിഞ്ഞ് വേറൊരു വലിയ കുലപതി ഉണ്ടായിരുന്നു. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കുടുമിയും പിന്നെ ഇരുപത്തഞ്ച് പവൻ ആഭരണവും കൗപീനവും ഏത് സമയം മുറുക്കിയൊക്കെ ഇരിക്കുന്ന ഒരു വലിയ വിദ്വാൻ. ആര് ചെന്നാലും ആദ്യം ജാതി ചോദിക്കുന്ന ഒരു വലിയ വിദ്വാൻ. നിങ്ങൾക്കാണെങ്കിൽ ജാതിനെ പുളകം കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവിടെ ചെല്ലും, ഒരാക്ഷേപമില്ലാതെ ഇരിക്കും. ആ വിദ്വാൻ്റെ അടുത്ത് നിന്നപ്പോൾ ഏഴര ലക്ഷം രൂപ, പിന്നെ ബ്രാഹ്മണ ശാപം അടിച്ചിരിക്കുന്നു. അതുകൂടാതെ രാമേശ്വരത്ത് പോയി ബലിയിടണം, നോർത്ത് ഇന്ത്യയിൽ മൂന്ന് മാസത്തെ പര്യടനം. അങ്ങനെ ഇവൻ പലരുടെ അടുത്തും പോയപ്പോൾ എല്ലാം ഏഴ് ലക്ഷം പത്ത് ലക്ഷം അങ്ങനെയുള്ളൊരു കണക്ക്. എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ കുറിയുമില്ല, കോണവുമില്ല, നൂലുമില്ല, സാധാരണ പോലെ ഒരാളിരിക്കുന്നു, ഷർട്ടിട്ടിരിക്കുന്നു, ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവന്നാൽ ഞാൻ നിൻ്റെ കാര്യം ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്. അവൻ അതാണ് ഡൗട്ട് അടിച്ചത്, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചെയ്യുമോ ഇത്രയും ലക്ഷങ്ങൾ പറഞ്ഞൊരു സംഭവം. അങ്ങനെ അവൻ എൻ്റെ അടുത്ത് വന്നു, പൂജ ചെയ്തു, ഏഴ് വർഷം എൻ്റെ കൂടെ നിന്നു. ഒരുപാട് പേരെ അവൻ എൻ്റെ കൂടെ നിന്നു, അവനും കൂടി ഇതിൻ്റെ ഭാഗഭാക്കായി അവരെയൊക്കെ സഹായിക്കാൻ സാധിച്ച എൻ്റെ ചാരിതാർത്ഥ്യം. ഇന്ന് നമ്മുടെ സ്റ്റാഫായിട്ട് കല്യാണം കഴിഞ്ഞ് കുറച്ചാൾ വിട്ടു നിന്നു, വീണ്ടും സ്റ്റാഫായിട്ട് തിരികെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ സത്യത്തെളിവുകൾ എൻ്റെ കൂടെയുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ ആരെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളറിയുക, ഇതെല്ലാം വെറും പറ്റിക്കൽ വേഷവിധാനങ്ങൾ മാത്രമാണ്. യഥാർത്ഥ ഈശ്വര വഴി തേടണമെങ്കിൽ നിങ്ങൾ ജ്യോതിഷ വഴിയിൽ വരിക. നിങ്ങൾക്കും രക്ഷപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. ആ ഒരു സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. അതിലൂടെ വന്ന് എല്ലാ മാസം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ആയില്യം തീർത്ഥാടനമായിട്ട് കൊണ്ടാടുമ്പോൾ അവിടെ വരിക. ബസ് കാശിനുള്ള പൈസ, ഇപ്പോൾ നിങ്ങൾ അഞ്ഞൂറ് രൂപ ബസ് കാശ് ചിലവാകുന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കുന്ന മഹാത്ഭുത ക്ഷേത്രമായി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാതെ വെറുതെ ഇല്ലാത്ത മണ്ടത്തരത്തിൻ്റെ പിന്നാലെ പോയി ജീവിതം തൊലച്ച് അവസാനം ജ്യോതിഷം വിശ്വാസമില്ല എന്ന് പറയുന്നതിനേക്കാൾ ഒന്ന് ചിന്തിക്കുക. നമ്മുടെ ഷിജൈലസിനെ പോലെ ഒന്ന് ചിന്തിച്ച് ആലോചിക്കുക. ധൈര്യമായിട്ട് അവരോട് ചോദിക്കുക, അത് ചെയ്തു തരുമ്പോൾ എൻ്റെ കാര്യം ശരിയാക്കി തരുമോ എന്നുള്ള ആ ഒരു നെഞ്ചുറപ്പോട് ചോദിക്കുക. ഒരു ശാപം നിങ്ങൾ പേടിക്കണ്ട. എന്ത് ശാപം അടിച്ചാലും തീർക്കാനായിട്ട് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവനുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ശാപമടിക്കുമെന്നുള്ള ഒരു ഭയമൊന്നും വേണ്ട. നമ്മുടെ ഭഗവാന്മാരുടെ ഒപ്പം കൂടാം. ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് രതീഷാണ്, കൂരപ്പുഴ പാമ്പാടി കോട്ടയത്ത് നിന്ന് വരുന്നു. രതീഷിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒന്നര വർഷം മുമ്പ് ഇവിടെ വന്ന് ഏലസൊക്കെ വാങ്ങി ധരിച്ചു. സാമ്പത്തികമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നതാണ്. ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്, പിന്നെ അമ്മായിയമ്മയുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇവർക്ക് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഭാര്യയ്ക്ക് ഭർത്താവുമായിട്ട് പൊരുത്തപ്പെട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടാനെന്നുള്ള കഴിവില്ലാതെ മെഡിക്കൽ സയൻസ് പറ്റില്ല എന്ന് പറഞ്ഞൊരു കേസുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് ദിവസമായുള്ളൂ. സാധാരണ നമുക്ക് ഇത്രയും പെട്ടെന്ന് ഒരാളിലേക്ക് നമ്മളൊരിക്കലും കൊടുക്കാറില്ല. കാരണം എൺപത്തൊന്ന് ദിവസം കഴിയാതെ കണ്ട് ഞാൻ രണ്ടാം വട്ടം പൂജയ്ക്ക് കൊടുക്കില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ച് രതീഷിന് അവരുടെ ജീവിതത്തിൽ ഈ പറയുന്ന മെഡിക്കൽ സയൻസ് കൈയൊഴിഞ്ഞ സംഭവം നമ്മുടെ പൂജ കഴിഞ്ഞപ്പോൾ റെഡിയായി. അപ്പോൾ റെഡിയായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ റെഡിയായി കഴിഞ്ഞ് വീണ്ടും സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്കൊക്കെ വന്നു. അതൊക്കെ വന്നു കഴിയുമ്പോൾ വീണ്ടും പതുക്കെ ഒന്ന് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നു. ആ തോന്നൽ വന്നപ്പോൾ ഇന്ന് വെറും നാൽപ്പത്തൊന്ന് ദിവസമായുള്ളൂ, രണ്ടാം പ്രാവശ്യം പൂജയിലേക്ക്, ആവാഹന പൂജയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രതീഷിന് വലിയൊരു ആഗ്രഹമായിരുന്നു മെഡിക്കൽ സയൻസ് കൈയൊഴിഞ്ഞ ഒരു സംഭവം. ഇത് രതീഷിന് മാത്രം അനുഭവമൊന്നുമല്ല കേട്ടോ. എൻ്റെ ഒരു ശിഷ്യനും ശിഷ്യത്തേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഭാര്യ ഭർത്താവായിട്ട് ബന്ധപ്പെടാനുള്ള സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞ പിന്നെയാണ് അവർക്ക് അതിലൊക്കെ സാധിച്ചത്. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ഇങ്ങനെയുള്ള കാര്യമൊന്നും ജനങ്ങളോട് പറയാനായിട്ട് തയ്യാറാവാറില്ല. രതീഷ് ധൈര്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ കാര്യം എനിക്ക് ജനങ്ങളെ അറിയിക്കണം. കാരണം ഇങ്ങനെ ദുരിതം അനുഭവിച്ച് കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ആ സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് രതീഷ് ധൈര്യത്തോടുകൂടി നിങ്ങളുടെ മുമ്പിലൊന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങളുടെ കുടുംബത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട്, ഇത് മെഡിക്കൽ സയൻസിൽ തീരുന്ന കേസൊന്നുമല്ല. വാദോപദ്രവ ലക്ഷണം നമ്മൾ ഇരുപത്താറ് ബാധ എടുക്കുന്ന സമയത്ത് ആ സമയത്ത് ഇവരോട് പറയും, ഈ ബാധ വന്നാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും, മാറുമ്പോൾ ശരിയാവും. അതൊക്കെ രതീഷ് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രായമാണെങ്കിൽ പോലും ആ ജീവിതത്തിൽ തിരിച്ചറിയാൻ സാധിച്ചത് തന്നെയാണ് രതീഷിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹാരമുണ്ടെന്നുള്ള തിരിച്ചറിവിലൂടെ ഇനിയുള്ള കാലം സമൃദ്ധമായിട്ട് ജീവിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ശിവൻകുട്ടിയാണ്, പാലക്കാട് അഞ്ചുമൂർത്തി മംഗലത്ത് നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് ഇവിടെ എത്തും. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏലസ് വാങ്ങിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആവാഹന പൂജയ്ക്ക് വരും. ആവാഹന പൂജയായിട്ട് പിന്നെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ബുദ്ധിമുട്ട് വരുമ്പോൾ കള്ളിയത്ത് തൊഴിലാളിയാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആൾക്ക് തന്നെ അറിയാം, ആൾ മെസ്സേജ് ഇടും, ഇവിടെ വന്ന് മാറ്റും. അപ്പോൾ ആളുടെ ഏറ്റവും വലിയ പ്രശ്നം പുള്ളിയുടെ വീട്ടുകാർ അത്ര കണ്ടൊരു വിശ്വാസികളല്ല. പക്ഷേ ഇപ്പോൾ വലിയ വിശ്വാസത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആൾക്ക് ഇതുവരെ വാസ്തു ശരിയാക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ആൾക്ക് വിശ്വാസക്കുറവുകൊണ്ടല്ല പറ്റാത്തത്, കാരണം പുള്ളിയുടെ വീട്ടിലുള്ളവർ വല്ലാതെ എതിർക്കുന്നുണ്ട്. കാരണം അറിയാലോ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഈ മണ്ടത്തരവും അന്ധവിശ്വാസമൊക്കെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് അത് അനുഭവിക്കുന്നവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ബലിയാടാണ് ശിവൻകുട്ടി. അപ്പോൾ ഇതെല്ലാം കാണുന്ന നിങ്ങളറിയുക, ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ആളപ്പം തന്നെ ഇവിടേക്ക് ഓടിയെത്തുന്നുണ്ട്, മാറ്റുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിനൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. എത്ര വിശ്വാസം ഇല്ലാത്തൊരാളാണെങ്കിലും നമുക്ക് യുക്തി ചിന്തകളുണ്ട് അവരെ വളർത്തി ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് നമ്മുടെ ശിവൻകുട്ടി.
നമസ്കാരം.
നമസ്കാരം.